ഇത് പേരൻസിന്റെ ഫോൾട്ടാണോ?
പേരൻസിന്റെ ഫോൾട്ട് എന്നുള്ളതല്ല, പേരൻസിന് പറ്റുന്ന ചില തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, എപ്പോഴാണ് കുട്ടികളെ റൂട്ടീൻസ് പഠിപ്പിക്കേണ്ടത്, എപ്പോഴാണ് കുട്ടികൾക്ക് ഡിസിപ്ലിൻ, എന്താണ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്, ഇതിലെല്ലാം പേരൻസിന് പറ്റുന്ന ചില പിശകുകളുണ്ട്. കാരണം പഴയ കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ ക്വസ്റ്റ്യനും വൈ, അവർ കൺവിൻസ് ആവാതെ അവർ ഒരു കാര്യങ്ങളും ചെയ്യില്ല എന്നുള്ളതാണ്.
ഉം.
അതിനേക്കാൾ ഉപരി ഈ ഉറക്കം എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരുപാട് ശാസ്ത്രീയതയും കൂടെ ഉള്ള രീതിയാണ്.
ഉം.
അതില് അമ്മ ഇപ്പൊ പറഞ്ഞ ഒരു കാര്യം, ഇൻകൺസിസ്റ്റന്റ് ആയിട്ടാണ് പേരൻസ് പല കാര്യങ്ങളും ഡീൽ ചെയ്യുന്നതെങ്കിൽ കുട്ടികൾക്ക് ഒരിക്കലും അതൊരു റൂട്ടീൻ ആവുകയില്ല.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വീട്ടിലൊരു എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുക, അല്ലെ അച്ഛനും അമ്മയും തമ്മിൽ ഒരു പ്രോബ്ലം നിൽക്കുകയാണ്. ഈ ടൈമിൽ പലപ്പോഴും കുട്ടികൾ മൊബൈൽ എടുത്ത് മറ്റൊരു സ്ഥലത്തിരിക്കുകയാണോ, ഉറങ്ങാതിരിക്കുകയാണോ, അല്ലെങ്കിൽ എത്ര സമയം ഇവർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് വരുന്നു സാഹചര്യങ്ങൾ കൊണ്ട്. അപ്പൊ ചോദിക്കും, വഴക്കിടുമ്പോ പോയി നോക്കാൻ പറ്റുമോ എന്നുള്ളതല്ല, ആ ഒരു നിയമം വീട്ടിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ചേഞ്ച് ചെയ്യപ്പെടുകയാണ്, അറിഞ്ഞാണേലും അറിയാതെയാണെങ്കിലും.
ഉം.
അതുപോലെ തന്നെ ഇപ്പൊ രാവിലെ ചില പേരൻസ് പറയാ, ഓ ഇന്ന് സൺഡേ അല്ലേ, സ്കൂളില്ല, കിടന്നുറങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ന് ഹർത്താലാണ്, അല്ലെങ്കിൽ ചില വീടുകളിൽ പറയും, എന്താ പറയുക, ഇന്ന് ജോലി ഫ്രീ ഉള്ള ഒരു ദിവസമാണ്, കൊച്ചിനും സ്കൂളിൽ പോകണ്ട, അപ്പൊ ഇന്ന് എല്ലാവർക്കും കുറച്ച് നേരം കിടന്നുറങ്ങാം. അപ്പൊ ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങളാണ്, നമുക്ക് നമ്മുടെ എല്ലാം പ്രശ്നങ്ങളുടെ ഒരു സൊല്യൂഷനുമാണ്. പക്ഷെ മറ്റൊരു തരത്തിൽ നമ്മൾ ആലോചിച്ചാൽ ഈ സമയത്ത് ആ സർക്കേഡിയൻ റിതം അങ്ങ് പൊട്ടിപ്പോവുക ചെയ്യുന്നത്.
ഉം.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ബ്രെയിനില് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവിടെ ഒരു സന്തോഷത്തിന്റെ ഫാക്ടർ ഉണ്ടാവണം എന്നുള്ളത് അല്ലെ.
ഉം.
സന്തോഷം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ഡോപ്പമിൻ ഹിറ്റ് ഒന്നും ഈ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന ആക്ടിവിറ്റീസിലില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വഴക്ക് കേട്ട് എഴുന്നേക്കേണ്ടി വരിക, സ്കൂളിൽ വളരെ ബുദ്ധിമുട്ട് റെഡി ആവുക, സ്കൂളിൽ പോവുക, ഇനി പഠിക്കാനും കൂടെ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു പ്രായമായിരിക്കും അഡോളസെൻസിൽ. അപ്പൊ എന്ത് പറ്റും, ഈ സ്കൂളിൽ പോകുന്ന പ്രോസസ്സിലൊന്നും ഒരു മോട്ടിവേഷൻ ഇല്ല. അപ്പൊ ഒരു ഇന്റേണൽ മോട്ടിവേഷൻ ഇല്ലാത്ത ഒരു പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രാവിലെ എഴുന്നേക്കേണ്ടി വരണത് എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, അവിടെ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല.
ഉം.
ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക, ആ ഒരു കാര്യത്തെ ഹാപ്പി ആയിട്ട് രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊന്നും ഡീൽ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇവിടെ വേറൊരു കാര്യം ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ കുട്ടികളോട് പറയാണ് ജിമ്മിൽ വിടാം, 5 മണിക്ക് വിടാം, 6 മണിക്ക് വിടാം എന്ന് പറഞ്ഞു നോക്കിയേ, തീർച്ചയായിട്ടും എത്ര കഷ്ടപ്പെട്ടു അവർ എഴുന്നേക്കും.
ഉം.
കാരണം എന്താ, അവിടെ ഈ സർക്കേഡിയൻ ഋതത്തിനെ എല്ലാം ബ്രേക്ക് ചെയ്യത്തക്ക രീതിയിൽ അവർക്കൊരു ഇന്റേണൽ മോട്ടിവേഷൻ ഉണ്ടാവുന്നു. കാരണം അവർ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആണ്. അപ്പൊ നമുക്ക് മോർ ദാൻ that പാരന്റ്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യം, രാവിലെ എഴുന്നേൽക്കുക അല്ലെങ്കിൽ ചിട്ടയായ ശീലങ്ങൾ പഠിക്കുക, ഇതൊന്നും പറയുന്നത് ഒരു കൺട്രോൾ മോഡിലാവരുത്. അവിടെ എല്ലാം നമുക്ക് കുട്ടികളെ ഗൈഡ് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ 0 to 6, 7, maximum 8 years ആവുമ്പോൾ തന്നെ പഠിപ്പിക്കാനുള്ള ചിട്ടകളൊക്കെ പഠിപ്പിച്ചിരിക്കണം. അപ്പോൾ ബ്രെയിൻ അതേ രീതിയിൽ കണ്ടീഷൻഡ് ആവുകയും ചെയ്യും, നമ്മുടെ തലവേദനകളെല്ലാം ഇല്ലാണ്ടാവുകയും ചെയ്യും.